Sarath, good morning Sarath. മത്സ്യക്കച്ചവടക്കാരും പ്രതിസന്ധിയിലാണ്. നേരത്തെ കോട്ടയത്ത് കാലാവസ്ഥ മൂലം കോട്ടയത്തെ മത്സ്യക്കച്ചവടക്കാർ പ്രതിസന്ധിയിലാണ്. എനിക്കൊന്നു ആലപ്പുഴയിലെ മത്സ്യക്കച്ചവടക്കാരും കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് തോന്നുന്നു. മത്സ്യം വാങ്ങാൻ ആൾ കുറയുന്നുണ്ടോ Sarath?
Good morning doctor Arunkumar. അതായത് ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ സക്രിയ ബസാറിലെ മാർക്കറ്റിലാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ആളുകൾ അങ്ങനെ വലിയൊരു തിരക്ക് ഈ സമയത്തില്ല. പ്രത്യേകിച്ച് മീൻ കുറവാണ് എന്നുള്ളൊരു പ്രതിസന്ധി ഇവിടെ ഉണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഇത്തരത്തിൽ കണ്ടെയ്നർ വന്നടിഞ്ഞതും അതുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ആളുകളൊക്കെ തന്നെ മീൻ വാങ്ങാൻ മടിക്കുന്നു എന്നുള്ളതാണ് ഈ മത്സ്യ കച്ചവടക്കാർ പറയുന്നത്. അതോടുകൂടി തന്നെ ഇവരും വലിയ ദുരിതത്തിലാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെ കച്ചവടം കുറവാണ്. അതിന് പുറമെ ഈ കണ്ടെയ്നറിന്റെ കൂടി ആശങ്ക വന്നതോടെ ഈ കച്ചവടം വളരെ അതിലും കുറഞ്ഞ് വലിയ വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ്. ചേട്ടാ, ആളുകളൊക്കെ മീൻ വാങ്ങാൻ
മീൻ വളരെ കുറവാണ്, വളരെ കുറവാണ്. മീനും കുറവാണ്. കച്ചവടക്കാര് വളരെ ബുദ്ധിമുട്ടിലാണ്. എങ്ങനെ മുമ്പോട്ട് പോകുന്ന ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
കണ്ടെയ്നർ വന്നടിഞ്ഞതിന് ശേഷം ആളുകൾ ഭയങ്കര
എല്ലാവരും പേടിച്ചിരിക്കുക. ഒരു 80-80% ആൾക്കാർ പേടിച്ചിരിക്കുക. സാധനവും ഇല്ല. അപ്പൊ
മീൻ കുറവാണ് പൊതുവെ. എങ്ങനെയാണ്
പൊതുവേ കുറവാണ്. ചെറിയ ഐറ്റം ഒന്നുമില്ല, വലിയ ഐറ്റം മാത്രമേ ഉള്ളൂ. വലിയ ഐറ്റം എന്ന് പറയുമ്പോൾ നെമ്മീൻ 1300 രൂപ, 1200 രൂപ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുമോ? കടപ്പുറത്ത് വില തിരക്കാലും അറിയാൻ പറ്റും. ഇപ്പൊ ആവോലി 1400 രൂപ. ഒരാവോലി 1 കിലോ 3/4 കിലോ വരും. മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ കേര 1 കിലോ 450 രൂപ മാംസം. അപ്പൊ സാധാരണക്കാർക്കൊന്നും പറ്റത്തില്ല. മത്തിയില്ല, മത്തിക്കൊക്കെ കടപ്പുറം 300 രൂപ. തിരക്കാ.
അരുൺകുമാർ ഈ പറയുന്നത് പോലെ, അതായത് ചെറിയ മീനുകളൊന്നും തന്നെ ഇല്ല, വലിയ മീനുകളാണ് ഇപ്പോൾ മാർക്കറ്റുകളിൽ എത്തുന്നത്. പക്ഷേ ഇതുപോലും ആളുകൾ വാങ്ങാൻ മടിക്കുന്നു. പ്രത്യേകിച്ച് വലിയ മീനുകൾ സാധാരണക്കാർ വാങ്ങാറില്ല. ഈ പണമുള്ള ആളുകളാണ് കൂടുതലും വലിയ മീനുകളൊക്കെ തന്നെ വാങ്ങാൻ വരാറുള്ളത്. പക്ഷേ ഈ ഇത്തരമൊരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതുപോലും ആളുകൾ വാങ്ങാൻ വരാതെ വലിയ പ്രതിസന്ധി ഈ മത്സ്യക്കച്ചവടക്കാർ നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ ആശങ്ക നീക്കാൻ സർക്കാർ ബന്ധപ്പെട്ട വകുപ്പുകളും കൃത്യമായി ഇടപെടൽ നടത്തുമെന്നും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.